ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, നമ്മുടെ ഫ്ലോറിൽ ഇതിനോടകം തന്നെ കൊച്ചുകുട്ടികളും ചേച്ചിമാരും ഒക്കെ ഒത്തിരി പേര് വന്ന് സ്റ്റാൻഡപ്പ് പറഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ടും നമ്മളത് താത്തയെ കൊണ്ട് ഇതുവരെ ഒരു സ്റ്റാൻഡപ്പ് പറയിപ്പിച്ചില്ലല്ലോ എന്ന്.
അതൊരു പോയിന്റ് ആണേ.
അല്ലേ?
ആ,
കണ്ടോ എത്ര സപ്പോർട്ടാ.
പക്ഷെ വീട്ടിലെ സ്റ്റാൻഡപ്പ് പറയാറുണ്ട്, മൂത്താപ്പയുടെ സ്റ്റാൻഡപ്പ് പറയാറുണ്ട്.
ആണോ? ആ
പിന്നെ ഇടയ്ക്കിടയ്ക്ക്.
ഞാൻ നേരിട്ട് നിന്നൊരു സ്റ്റാൻഡപ്പ് പറഞ്ഞാ പിന്നെ നീ അവിടെ ഉണ്ടാവൂല.
അല്ല അല്ല, ഞാനിവിടെ അല്ലെങ്കിലും കാണില്ല, ഞാൻ മാറിയിരിക്കുന്നത് ഞാൻ മാറി തരുമല്ലോ.
അതല്ല, പിന്നെ ഒരിക്കലും നിന്നെ വിളിക്കൂല. അതാണ്
താത്തയുടെയൊക്കെ സ്റ്റാൻഡപ്പ് ഭയങ്കരമാണ്.
ഉം.
ഞാനൊക്കെ പല സ്ഥലങ്ങളിൽ പല വേദികളിൽ ഒരുപാട് സ്ഥലത്ത് സ്റ്റാൻഡപ്പ് കേട്ടിട്ടുണ്ട് താത്തയുടെ.
ആ,
അതിന് താത്ത അതിന് വലിയ പൈസയാവും താത്ത പറയണമെങ്കിൽ.
ഇനി വേറെ പൈസ കൊടുക്കണോ?
ഇനി വലിയ എമൗണ്ട് കൊടുത്തെങ്കിൽ മാത്രമേ താത്ത അങ്ങനത്തെ സ്റ്റാൻഡപ്പ് ഒക്കെ പറയുള്ളൂ.
താത്തയുടെ തോർത്ത് കീറിയ കഥയാണ് പറഞ്ഞാലോ?
ആ
ആ
തോർത്ത് കീറിയ കഥ
അതങ്ങ് പറയാന്നാല്
ആ, അത് അത് പറഞ്ഞാ മതി.
ആ
അതറിയില്ലേ?
ഇല്ല.
മൂത്താപ്പയുടെ ഒരു തോർത്തുണ്ടായിരുന്നു വീരാനിക്കാക്ക് കിട്ടിയത്, കുടുംബപരമായിട്ട് കിട്ടിയ തോർത്താ.
ആ. ഉം.
ഈ തോർത്ത് ഒരു ദിവസം വീരാനിക്ക വന്ന് നോക്കിയപ്പോൾ കീറിയിരിക്കണു.
ആ.
അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, ആരാണ് ഈ തോർത്ത് കീറിയെന്ന് ചോദിച്ചു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു കുഞ്ഞപ്പൻ കീറിയാന്ന് പറഞ്ഞു.
അതാരാ?
ഏ ആ ഇത് തന്നെയാ വീരാനിക്കൻ ചോദിച്ചേ, അതാരാന്ന്. പിന്നെ അത് ചോദിച്ചിട്ട് പുള്ളിയാണ് പ്രശ്നമായി. ഞാൻ പറഞ്ഞു എൻ്റെ മനുഷ്യനെ ഇത് കുളിച്ചപ്പോൾ കുഞ്ഞപ്പൻ കീറിയാന്ന്. അപ്പോൾ പുള്ളി പറയാ, ആഹാ നീ കുളിക്കണ സമയത്ത് കുഞ്ഞപ്പൻ വന്ന് തോർത്ത് കീറണമെങ്കിൽ നീയും കുഞ്ഞപ്പനും തമ്മിലുള്ള ബന്ധം എന്താ, അതാണ് അറിയേണ്ടത്.
ആ, അതല്ലേ. ആ.
അങ്ങനെ പ്രശ്നമായി. വഴക്കാട് മൂത്തില്ലേ, എന്നെ ഇടിക്കുന്നുള്ള നിലയെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു മനുഷ്യനെ ഞാൻ പറഞ്ഞുതരാം.
ഇത് ആ. ഉം.
ഞാൻ ഈ തോർത്ത് കൊടുത്തുകൊണ്ട് തോട്ടിലെ വെള്ളത്തിൽ നിന്ന് കുളിക്കുകയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ സോപ്പ് കയ്യിൽ നിന്ന് വെള്ളത്തിൽ പോയി.
ഉം.
അപ്പം ഇങ്ങനെ കുഞ്ഞപ്പ
കുനിഞ്ഞപ്പോ?
ഇങ്ങനെ കുഞ്ഞപ്പ മൂട് കയറിപ്പോയതാ ഇങ്ങനെ.
അയ്യോ. ഞങ്ങൾ വിചാരിച്ചു കുഞ്ഞപ്പൻ കീറിയത്.
ആ അതാണ് ഈ വാക്കുകൾ കൊണ്ട് നമ്മൾ അമ്മാനമാടുമ്പോൾ സൂക്ഷിക്കണം.
അതെ.
നല്ല നല്ല വാക്കുകൾ പറഞ്ഞില്ലെങ്കിൽ അപ്പം തന്നെ രചന കയറി പിടിക്കുമോ അമ്മ.
രമേശൻ എപ്പോഴും ഈ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുന്ന ഒരാളാണ്. രമേശ്,
അമ്മാനൊന്നും ആടാറില്ല. ജീവിക്കാൻ അത്യാവശ്യം വാക്കുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അമ്മാനമാടിയപ്പോൾ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടോ എന്ന്?
ഞാൻ എനിക്ക് തോന്നുന്നു എന്നേക്കാൾ കൂടുതൽ എൻ്റെ ഭാര്യ വാക്കുകൾ ഒരുപാട് കയ്യിൽ നിന്ന് പോകുന്ന ഒരാളാണ്. കാരണം ഇവിടെ ഇവിടുന്ന് മലയാളം പഠിച്ച ആളല്ലല്ലോ, പിന്നീട് ഒരുപാട് വൈകി വന്ന് മലയാളം പഠിച്ചതാണല്ലോ.
അതെ അതെ. ആ,
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് തെറ്റിക്കുന്ന തെറ്റിക്കലും നമുക്ക് തെറ്റിക്കാൻ പോലും പറ്റില്ല. അങ്ങനത്തെ വളരെ വലിയ വ്യാകരണ പ്രശ്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇവർ വളരെ കൃത്യമായിട്ട്, ഫോർ എക്സാമ്പിൾ, ഒരു ദിവസം രാത്രി കൊച്ചിനെ ഉറക്കി കഴിഞ്ഞിട്ട് ഞാൻ എന്തോ ഒച്ചത്തിൽ വർത്തമാനം പറഞ്ഞപ്പോൾ ഞാൻ ഒച്ച എടുക്കല്ലേ, കൊച്ചിനെ ഞാൻ ഉറപ്പിച്ച് വെച്ചതേ ഉള്ളെന്ന് പറഞ്ഞു.
ഫോർ എക്സാമ്പിൾ. ആ, ഉറക്കി വെച്ചതേ ഉള്ളൂ, ഉറക്കിയതേ ഉള്ളൂ.
ഉറക്കിയതെന്നുള്ള ഉറപ്പിച്ച് ഉറപ്പിച്ച് വെച്ചതേ എന്നുള്ളൂ. ഇപ്പൊ പട്ടി, പട്ടികൾ, കുരങ്ങൻ, കുരങ്ങന്മാർ അല്ലേ, അങ്ങനെയല്ലേ?
അയ്യോ. ആ ആ ആ ആ ആ
അപ്പൊ മാറ് വെച്ചിട്ടാണ് കുരങ്ങനെ നമ്മൾ പ്ലൂറലാക്കുന്നത്, കൾ വെച്ചിട്ടാണ് പട്ടിനെ ആക്കുന്നത്.
ആ അതെ. ആ,
പക്ഷേ ഞാൻ നോക്കുമ്പോൾ അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ രാവിലെ റോഡ് സൈഡിൽ മുഴുവൻ കുറേ പട്ടിമാരുണ്ടായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും?
കാറൊന്ന് കഴുകിക്കോളൂ, കാറിൻ്റെ മേത്ത് മുഴുവൻ ചെളിയാണ് എന്ന് പറയും. അങ്ങനെ നമ്മൾക്ക് തീരെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ഒരുപാട് വ്യാകരണ തെറ്റുകൾ.
അത് ശരിയാണ്.
നല്ലൊരു സിനിമ നോക്കാൻ പോയാലോ എന്ന് പറയും.
കാണാൻ പോയല്ലോ.
ആ കാണാനും നോക്കാനും ഒരേ അർത്ഥമല്ലേ?
അതെ.
ആ അർത്ഥമൊക്കെ കറക്റ്റായിരിക്കും. പക്ഷേ ഇങ്ങനെ
ആ, എന്റെ എന്റെ കസിൻസ് ഈ പുറത്ത് ആ, പഠിച്ച് വളർന്ന കുട്ടികളുണ്ട്. അവര് വരുമ്പോഴത്തേക്ക് ഇതുവരെ തന്നെ അവർക്ക് മാറിപ്പോവും. അവർ പറയും മഴ വീഴുന്നു എന്ന് പറയും.
മഴ വീഴുന്നു, മഴ പെയ്യണേന്.
മഴ പെയ്യുന്നു എന്ന് പറയുന്നതിന് പകരം മഴ വീ- വീഴുന്നു എന്ന് പറയും.
പിന്നെ ചില തെറ്റുകൾ ഞാൻ തിരുത്തി കൊടുക്കൂല.
ആ വൈ
തിരുത്തി കൊടുക്കാത്ത എനിക്ക് വെറുതെ രസമാണ്.
രസം. ആ
ഒരു ദിവസം ഒരു ഇതെടുത്തിട്ട് ഞങ്ങൾ ശംഖുമുഖം ബീച്ചിൽ പോയി. ശംഖുമുഖം ബീച്ചിൽ പോണ വഴിക്ക് ഇവിടെ ആരാണ്ടൊക്കെ വിളിച്ചപ്പം ഇവിടെ ഇങ്ങനെ കേൾക്കുന്നുള്ളൂ, കാറിലിരിപ്പുണ്ട്. എന്നിട്ട് ആരെയോ വിളിച്ചിട്ട് പറഞ്ഞു, ആരോ വിളിച്ചപ്പോൾ എവിടെ പോകാൻ ചോദിച്ചപ്പോൾ ഞങ്ങൾ ഷൺമുഖം ബീച്ചിൽ പോവാന്ന്. പിന്നെ ഞാൻ തിരുത്താൻ പോയില്ല.
ഇല്ല,
ശംഖുമുഖത്ത് പോയി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് ഇംഗ്ലീഷ് എഴുതി വെച്ച് നോക്കി പറഞ്ഞു, ഇത് ശംഖുമുഖം എന്നാണോ? ഞാൻ പറഞ്ഞു അത് ഇത്രയും നേരം ഞാൻ ആൾക്കാരോട് മുഴുവൻ ഷൺമുഖം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ തിരുത്താൻ ഞാൻ പറഞ്ഞു ഒരു സുഖം, ഒരു മനസ്സുഖം.
ഒരു സുഖം.
വേറൊരു വീട്ടിൽ ഞങ്ങൾ പോകുമ്പോൾ ഒരു രാവിലെ ഒരു വിവാഹത്തിന് പോവായിരുന്നു.
ആ ഉം.
അപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇച്ചിരി വെറ്റില മേടിച്ചോണ്ട് വരാമോ എന്ന് ചോദിച്ചു.
ഉം.
നമ്മൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ അങ്ങ് കേട്ടെങ്കിലും വെറ്റില അങ്ങനെ ഇങ്ങനെയും കിട്ടൂല.
കിട്ടില്ല.
നിങ്ങളിപ്പോൾ ഈ റോട്ടിലോട്ട് ഇറങ്ങി വെറ്റില അന്വേഷിച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ച് കടകളിൽ, ചില കടകളിൽ മാത്രമേ വെറ്റില ഉണ്ടാവുള്ളൂ.
കിട്ടി. കുഞ്ഞു കടകളിലൊക്കെ.
കാരണം മുറുക്കാനേ ആൾക്കാർ കുറവാണ്.
ആ അതെ അതെ അതെ.
അല്ലെങ്കിൽ പൂജാ സാധനം വിൽക്കുന്ന കടയായിരിക്കണം.
പൂജാ സാധനങ്ങൾ.
ആ ആ
സർവോപരി ഇത് ഏർലി മോർണിംഗ് ആണ്. നിശ്ചയത്തിനൊരു ഒമ്പത് ഒമ്പതര പത്ത് മണിയാകുമ്പോൾ ഞങ്ങൾ അവിടെ എത്തണം, അതിനുവേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്.
കട തുറക്കണം. ഉം.
അപ്പം ഞാൻ പോകുന്ന വഴിക്ക് പല കടകളിൽ നിർത്തിയിട്ട് ഇവളോട് ഇവിടെ വെറ്റില ഉണ്ടോ എന്ന് ചോദിച്ചാൽ എന്നിട്ട് ബേക്കറിയിലൊക്കെ കയറ്റി വിട്ടു.
ആ
സത്യമായിട്ടും ഈ ബേക്കറിയൊക്കെ തുറന്ന് രാവിലെ ആളുകൾ ഇവിടെ ചെന്നിട്ട് ചേട്ടാ എന്താ വെറ്റിലയുണ്ടോ?
ചേട്ടാ പറ്റില്ല.
ഇവിടെ ഏ ഇവിടെയോ? ഇല്ല പൊക്കോ എന്ന് പറഞ്ഞിട്ട്. അതുമല്ല വെറ്റില ചോദിച്ച് അത്യാവശ്യം ഒരുങ്ങി ഒരു പെങ്കൊച്ച് നല്ലോണം രാവിലെ എട്ട് മണിക്ക് അവർക്ക് മനസ്സിലാകുന്നില്ല ഇത് എന്ത് തത്വമെന്ന്.
ഇപ്പൊ അല്ലല്ലോ, കൊറേ കാലം മുമ്പല്ലേ?
ഒരു കൊല്ലമായിട്ടില്ല ഇത് കഴിഞ്ഞിട്ട്, കുറെ കാലം, ഒറ്റ കൊല്ലമായിട്ടില്ല.
അയ്യോ പോണത് റിയലി?
എത്ര കടയിലാന്നറിയോ ഞാൻ കയറ്റിയത്? ബേക്കറി കയറ്റി, ബേക്കറിയിൽ കയറ്റി, മിൽമേൽ കയറ്റി,
That's cruel. പോ.
ഇതൊരു
കുറെ സ്ഥലങ്ങളിൽ ഇവിടെ
അപ്പൊ
ദുഷ്ടനാലേ.
എല്ലായിടത്തും ആ എല്ലായിടത്തും ചെന്ന് വെറ്റില ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വരുമായിരുന്നു.
ചോദിച്ചോണ്ട് ഇത്ര അറിഞ്ഞല്ലേ? അയ്യോ.
ഗുഡ് നൈറ്റ് കൊതുകുതിരി ഇറങ്ങിയ സമയത്തെ, ആ ഇറങ്ങിയ സമയത്താ. അപ്പം അങ്ങനെ ഒരു മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് ഗുഡ് നൈറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറയാ, എൻ്റെ പൊന്നെ ഇത് ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞാൽ നല്ല രാത്രി എന്നാണ്, അല്ലാണ്ട് അതൊരു ഉൽപ്പന്നമൊന്നും അല്ല എന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് ഉപദേശിച്ചു അയാൾ.
show.
ആ പിറ്റേ ദിവസം ഞാൻ എന്നിട്ട് വേറൊരു കടയിൽ നിന്ന് തപ്പി പിടിച്ച് മേടിച്ച് അയാളെ കൊണ്ടേ കാണിച്ചു, ഇതാണ് കേട്ടോ സാധനം.
ഇതാണ് ആ സാധനം.
Funsuponatime, funsuponatime.